ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ ആരംഭിക്കാനിരിക്കെ Mumbai Indians ഇൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുകയാണ്. തീർത്തും അപ്രതീക്ഷിതമായാണ് മുംബൈ ഹർദിക് പാണ്ഡ്യയെ ടീമിലേക്ക് തിരികെ എത്തിച്ചത്. ഇതിനു പിന്നാലെ Rohit Sharma യെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി ഹർദിക്കിന് ചുമതല നൽകുകയും ചെയ്തു. അഞ്ച് തവണ മുംബൈയെ കിരീടം ചൂടിച്ച രോഹിത്തിനോട് അനുവാദം പോലും ചോദിക്കാതെയാണ് നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയത്. ഇതിൽ രോഹിത്തിന് അതൃപ്തിയുണ്ടെന്ന റിപ്പോർട്ടുകൾ സജീവമായിരുന്നെങ്കിലും പരസ്യ പ്രതികരണത്തിലേക്ക് അദ്ദേഹം പോയിരുന്നില്ല. മുംബൈ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോഴും ഇന്ത്യയുടെ നായകസ്ഥാനത്ത് തുടരാൻ രോഹിത്തിനായി. വരുന്ന ടി ട്വൻ്റി ലോകകപ്പിലും ഇന്ത്യയുടെ നായകനായി രോഹിത് ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനെതിരെ മൂന്നാം ടി ട്വൻ്റിയിൽ തകർപ്പൻ സെഞ്ചുറിയോടെ എല്ലാവരെയും ഞെട്ടിക്കാൻ രോഹിത്തിനായി. Rohit Sharma യും Mumbai Indians മാനേജ്മെൻറ്റും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും ടീം മാനേജ്മെൻറ്റ് വൃത്തങ്ങൾ പറയുമ്പോഴും പരസ്യമായി പോർമുഖം തുറന്നിരിക്കുകയാണ് രോഹിത്. Mumbai Indians ഇനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ രോഹിത് അൺഫോളോ ചെയ്താണ് തന്റെ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. ടി ട്വൻ്റി ലോകകപ്പിലെ ഇന്ത്യയുടെ നായകസ്ഥാനം ഏറെക്കുറെ ഉറപ്പാക്കിയ ശേഷമാണ് രോഹിത് ഇത്തരമൊരു പ്രതികരണം നടത്തിയതെന്ന് ശ്രദ്ധേയം. ട്വിറ്ററിലടക്കം മുംബൈയെ രോഹിത് അൺഫോളോ ചെയ്തിട്ടുണ്ട്. രോഹിത്തിനെ സംബന്ധിച്ച് മുംബൈ ചെയ്തത് അംഗീകരിക്കാനാവാത്ത കാര്യമാണ്. സച്ചിൻ തെണ്ടുൽക്കർ, റിക്കി പോണ്ടിങ്, ഹർഭജൻ സിംഗ് എന്നിവരെല്ലാം നയിച്ചിട്ടും കപ്പിലേക്കെത്താൻ മുംബൈക്കായിരുന്നില്ല. എന്നാൽ Rohit Sharma വന്നതിന് ശേഷമാണ് അഞ്ച് കിരീടം മുംബൈ നേടിയത്. മുംബൈക്ക് ഇന്നത്തെ പ്രതാപം നേടിക്കൊടുത്തത് Rohit Sharma യാണ്. പക്ഷേ അതിന്റെ പരിഗണനയൊന്നും നൽകാതെയാണ് മുംബൈ രോഹിത്തിനെ തഴഞ്ഞത്. രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ മുംബൈ ആരാധകർക്കും അതൃപ്തിയുണ്ട്. ഇതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ആരാധകർ മുംബൈയെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അൺഫോളോ ചെയ്തിരുന്നു. നേരത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടർന്ന ടീം മുംബൈ ആയിരുന്നുവെങ്കിൽ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ ഈ ഒന്നാം സ്ഥാനം നഷ്ടമായി. രോഹിത്തിനെ തഴഞ്ഞതിൽ കടുത്ത നിരാശ ആരാധകർക്കുണ്ട്. Mumbai Indians ടീമിനുള്ളിൽ തന്നെ വിയോജിപ്പ് ശക്തമാണ്. സൂര്യകുമാർ യാദവും ജസ്പ്രീത് ബുംറയുമെല്ലാം പരോക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട്. രോഹിത് മുംബൈയെ അൺഫോളോ ചെയ്തതോടെ താരം മുംബൈ വിടാനുള്ള സാധ്യതയും ഉയർന്നിരിക്കുകയാണ്. രോഹിത് ഈ സീസണിൽ മുംബൈ തുടരുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഈ സീസണിന് ശേഷം മെഗാ താരലേലം വരികയാണ്. മുംബൈക്കൊപ്പം തുടരാൻ രോഹിത് താല്പര്യം കാട്ടിയേക്കില്ല. അതുകൊണ്ട് തന്നെ ടീം മാറ്റത്തിന് സാധ്യത വളരെ കൂടുതലാണ്. രോഹിത് ആർ സി ബിയിലേക്ക് പോകണമെന്നാണ് ഇപ്പോൾ കൂടുതൽ ആരാധകരും പ്രതികരിക്കുന്നത്. ആർ സി ബി ഇതുവരെ കപ്പിലേക്ക് എത്താത്ത ടീമാണ്. വിരാട് കോഹ്ലിയും Rohit Sharma യും തമ്മിൽ അടുത്ത സൗഹൃദമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ രോഹിത് ആർ സി ബിയിൽ പോയാൽ നന്നായിരിക്കും.